Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ വിൻഡോ ഇന്ന് ഓപ്പൺ ആയതേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തന്നെ യുവ ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കി, അത് ഒഫീഷ്യലാക്കി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് I league ടീമായ നെറോക്ക എഫ് സിയിൽ നിന്നും ഒരു സൂപ്പർ ഡിഫൻഡറെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ സൈനിങ് ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. I league ടീമായ നെറോക്ക എഫ് സിയുടെ ലെഫ്റ്റ് ബാക്ക് താരമായ ലിക്മാബം രാകേഷ് എന്ന യുവ ഡിഫൻഡറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കരിയർ സ്റ്റാറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ യുവ താരമാണ്. വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ലെഫ്റ്റ് ബാക്കാണ് അദ്ദേഹം സ്ഥിരമായി കളിക്കാറുള്ളത്. എങ്കിൽ പോലും സെൻട്രൽ ബാക്ക് പൊസിഷനും താരം കൈകാര്യം ചെയ്യാറുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിൽ ഉണ്ടായിരുന്നത് ഐബൻ ഡോഹ്ലിങ്ങും അതുപോലെ തന്നെ നവോച്ച സിംഗുമായിരുന്നു. ഐബൻ ഡോഹ്ലിങ്ങിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോയപ്പോൾ നവാച്ചിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിൽ ഉണ്ടായിരുന്നത്. നവോച്ചയ്ക്ക് ഇടയ്ക്കിടെ സസ്പെൻഷനും മറ്റുമെല്ലാം നേരിടുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ലെഫ്റ്റ് ബാക്കിനെ ബ്ലാസ്റ്റേഴ്സിന് ആദ്യ ഇലവനിൽ കളിപ്പിക്കാൻ സാധിക്കാതെ പോകുന്ന കാഴ്ച കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു യുവ ഡിഫൻഡറെ ബ്ലാസ്റ്റേഴ്സ് ലെഫ്റ്റ് ബാക്കിലേക്ക് സൈനിങ് പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അതിനിവിടെ അവസാനമാവുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിൽ ഇനി ഐബൻ ഡോഹ്ലിങ്ങും നവോച്ചയും യുവതാരമായ ലിഗ്മബ രാകേഷും ഭരിക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി ഇനി കാത്തിരിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.